സൗദിയിലെ ഗെയിൻ സമ്മിറ്റിൽ ഇത്തവണ മലയാളികളുടെ സാന്നിധ്യവും സജീവമാണ്. എ ഐ മേഖലയിൽ സൗദി നൽകുന്ന പ്രാധാന്യത്തിൽ നിന്ന് പഠിക്കാനേറെയുണ്ടെന്ന് പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി. ലോകത്തെ വിവിധ കമ്പനികളുടെ പ്രദർശനവും ഇവിടെയുണ്ട്.
ഇവിടെ ഏകദേശം നാനൂറിലധികം സ്പീക്കേഴ്സ് സംസാരിക്കുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എ ഐ എക്സ്പേർട്സ് ആയിട്ടുള്ള പ്രൊഫഷണൽസും ആളുകളുമാണ് ഇവിടെ സെഷൻ വിവിധ സെഷനുകളിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ മൾട്ടിനാഷണൽ കമ്പനികളായ Google cloud, Oracle, I B M തുടങ്ങിയിട്ടുള്ള കമ്പനികളിവിടെ ബൂത്തുകൾ വെച്ചിട്ട് അവരുടെ എ ഐ റോഡ് മാപ്പിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൗദി ബേസ്ഡ് ആയിട്ടുള്ള എ ഐ കമ്പനികളുണ്ട്.
Say Saudi Arabia obviously is cash rich, obviously, and uh, if you look at traditionally, Saudi is always dependent on lot of expat manpower, okay? And if you look at നമ്മളുടെ മലയാളികളാണ്, we have a lot of blue collar jobs and so on. A I is going to slowly move away a lot of manpower out of the segment. Obviously, then you'll have a specialized requirement, but the blue collar will be slowly moving out, really. So A I, the importance is to make sure that make people efficient. That's what I'm like. A I itself was be supposed to be very specialized, very cream and so on. Uh, here I see the response has been overwhelming. So one-to-one interaction with our service providers has been a bit difficult because everyone wants to have a pie of it. Okay, so that is one challenge. But we have three days event, so we'll do one by one every day.
ഗെയിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ his highness his royal ഹൈനസിൻ്റെ hundred പാഷനേറ്റിൻ്റെ ഇത് പ്രകാരം അവർ this third chapter third ചാപ്റ്ററിന് അവരെ ഗ്ലോബൽ ലീഡേഴ്സിൻ്റെ എ ഐയിലെ ഗ്ലോബൽ ലീഡേഴ്സിനെ ഇങ്ങോട്ട് അട്രാക്ട് സൗദി അറേബ്യയിലേക്ക് അട്രാക്ട് ചെയ്യിക്കുക എന്നുള്ളതാണ്. അവിടുത്തെ ഗ്ലോബൽ മാർക്കറ്റിനായിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മളൊരു ബിസിനസ് ടു ബിസിനസ് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അതിലെന്തൊക്കെ ചാലഞ്ചസ് ഉണ്ട്, അതെങ്ങനെ ഈ മാർക്കറ്റിലേക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ളത് ഒരു ഉദ്ദേശത്തിലാണ് ഈ ഗെയിൻ്റെ സമ്മിറ്റ് സംഘടിപ്പിച്ചത്.
ഏകദേശം മിനിസ്ട്രി സെക്ടേഴ്സിൽ എല്ലാം എ ഐ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് ഓറിയൻറ്റഡ് ഇമ്പ്രൂവ് ചെയ്യാം. കാരണം ജനങ്ങൾക്കുള്ള സർവീസ് ഇമ്പ്രൂവ്മെൻറ്റ് എ ഐയിലൂടെ പറ്റും. പിന്നെ ബഡ്ജറ്റ് ഡിക്രീസ് ചെയ്യാം. എങ്ങനെ എന്തെന്ന് പറഞ്ഞാൽ ഓട്ടോമേറ്റഡ് പ്രോസസ്സുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് എ ഐനെ ചെയ്യാം. പിന്നെ കുറേ ഡാറ്റ പ്യൂരിഫിക്കേഷൻ്റെ ആവശ്യമുണ്ട്, അതും കൂടെ എ ഐയിൽ ചെയ്യാം.
Mishal Cherpulassery, MediaOne, Riyadh.